നമസ്കാരം. സ്വകാര്യ സന്ദർശനത്തിനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ യാത്ര തിരിച്ചത് അവധിക്കാല വിശ്രമം ലക്ഷ്യമിട്ടാണെന്നാണ് വൈപ്പ്. തിങ്കളാഴ്ച പുലർച്ചെ നെടുമ്പാശ്ശേരിയിൽ നിന്നാണ് അദ്ദേഹം ദുബായിലേക്ക് പോയത്. മന്ത്രി മുഹമ്മദ് റിയാസും ഭാര്യ വീണ വിജയനും നേരത്തെ തന്നെ പുറപ്പെട്ടു. ഇരുവരും മുഖ്യമന്ത്രിക്കൊപ്പം ചേരുകയും ചെയ്യും. ദുബായ് യാത്ര മുഖ്യമന്ത്രിക്ക് മസ്റ്റാണ്. പുത്രസ്നേഹം മനസ്സിൽ ഒതുക്കി വയ്ക്കാൻ കഴിയാതെ വന്നതോടെയാണ് പിണറായി ദുബായിക്ക് പറന്നത്. അവിടെ ചെന്ന് മുഖ്യമന്ത്രി മകനെയും കുടുംബത്തെയും സന്ദർശിക്കും. തന്റെ സ്നേഹം അവർക്ക് മുമ്പിലേക്ക് വാരി വിളമ്പും. ഇതൊക്കെയാണെങ്കിലും വിദേശത്ത് നിന്ന് മുഖ്യൻ എന്നും മടങ്ങുമെന്ന കാര്യത്തിൽ യാതൊരു വ്യക്തതയുമില്ല. മാത്രമല്ല, മുഖ്യന്റെ വകുപ്പുകളൊക്കെ ആരാണ് നോക്കിയും കണ്ടും പ്രവർത്തിക്കുക എന്നുള്ളതും വ്യക്തമാക്കിയിട്ടില്ല. മുഖ്യമന്ത്രിയുടെ ഭാര്യയും കൊച്ചുമകനും അദ്ദേഹത്തിനൊപ്പം തന്നെയുണ്ട്. അതല്ലെങ്കിലും അങ്ങനെയാണല്ലോ, അദ്ദേഹം എപ്പോ പോയാലും കുടുംബം അദ്ദേഹത്തിനൊപ്പം ഉണ്ടാകും. മന്ത്രി റിയാസും വീണ വിജയനും ദുബായ് കൂടാതെ ഇന്തോനേഷ്യക്കും സിംഗപ്പൂരും കൂടി സന്ദർശിക്കുന്നുണ്ട്. പത്തൊമ്പത് ദിവസത്തേക്കാണ് റിയാസിന് യാത്രാനുമതി. മെയ് ഇരുപത്തൊന്നിന് ശേഷം അദ്ദേഹവും കുടുംബവും നാട്ടിലേക്ക് മടങ്ങുമെന്നാണ് സൂചന. വ്യക്തതയില്ല. ഇവിടെയെല്ലാം മുഖ്യമന്ത്രിയും പോകും. അതങ്ങനെയാണല്ലോ, പോകുമ്പോൾ എപ്പോഴും ഒരുമിച്ചായിരിക്കണം. കുടുംബ ട്രിപ്പാണ് മുഖ്യമന്ത്രിയുടേതെന്നാണ് പറയുന്നത്. പതിനാറ് ദിവസത്തെ വിദേശ സന്ദർശനമാണ് മുഖ്യമന്ത്രിയുടേത്. കൊച്ചിയിൽ നിന്ന് അദ്ദേഹം ദുബായിലേക്ക് പോയത് പതിനാറ് ദിവസം കഴിഞ്ഞ് മടങ്ങി വരാൻ വേണ്ടിയാണ് മക്കളെ. ദുബായ് സന്ദർശനത്തിന് പുറമെ ഇന്തോനേഷ്യയിലും സിംഗപ്പൂരിലും കൂടി മുഖ്യമന്ത്രി സന്ദർശനം നടത്തുന്നുണ്ട്. അതായത് മകളും മരുമകനും അവിടെയുണ്ട്. അപ്പോൾ അവിടേക്ക് അദ്ദേഹം പോകും, തെറ്റു പറയാൻ പറ്റില്ല. എന്തായാലും ഇതിനൊക്കെ കേന്ദ്രാനുമതി കിട്ടിയിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ നിശ്ചയിച്ചിരുന്ന പൊതുപരിപാടികൾ പോലും മാറ്റിവെച്ചായിരുന്നു ഈ അടിയന്തര യാത്ര. അതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. സ്വകാര്യ സന്ദർശനമാണെന്ന് കാണിച്ചു നൽകിയ അപേക്ഷയിൽ മുഖ്യമന്ത്രിക്ക് കേന്ദ്ര സർക്കാർ യാത്രാനുമതി നൽകിയിട്ടുണ്ട്. എന്നാൽ യാത്രാ തീയതിയെക്കുറിച്ച് വ്യക്തത തേടിയതായാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ നൽകുന്ന വിവരം. ഓഫീസിൽ കുറച്ചു ദിവസത്തേക്ക് മുഖ്യമന്ത്രി ഉണ്ടാവില്ലെന്ന സൂചന സ്റ്റാഫ് അംഗങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഔദ്യോഗിക ആവശ്യത്തിനായി വിദേശത്തേക്ക് പോകുന്ന വേളകളിൽ സർക്കാർ തന്നെ യാത്ര സംബന്ധിച്ച പത്രക്കുറിപ്പ് ഇറക്കുകയാണ് സാധാരണയുള്ളത്. സ്വകാര്യ സന്ദർശനമായതിനാൽ ഇത്തവണ ഔദ്യോഗിക അറിയിപ്പൊന്നും ഉണ്ടായിട്ടില്ല. ഇത് സ്വകാര്യ സന്ദർശനം എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിന്റെ ചെലവടക്കം പൊതുജനത്തിന് മുൻപിൽ വ്യക്തമാക്കുകയും ഹാജരാക്കുകയും ചെയ്യണം. സത്യത്തിൽ എന്തിനാണ് ഇത്ര പെട്ടെന്നൊരു യാത്ര? ഇതേക്കുറിച്ച് യാതൊരു അറിയിപ്പും മുന്നേ ഉണ്ടായിരുന്നില്ലല്ലോ. ഒരു തരത്തിൽ പറഞ്ഞാൽ തലേ ദിവസം രാത്രി യാത്രയ്ക്ക് കേന്ദ്രം അനുമതി നൽകുന്നു, വെളുപ്പിനെ യു എ ഇയിലേക്ക് പറക്കുന്നു മുഖ്യമന്ത്രി. അങ്ങനെ ഒരു അടിയന്തര യാത്ര എന്തായിരിക്കും എന്തായിരിക്കും അതിന്റെ പ്രാധാന്യം?
പിന്നെ ഈ സ്വർണ്ണക്കടത്തിന്റെയൊക്കെ ഉറവിടം എന്ന് പറയുന്നത് യു എ ഇ ആണെന്ന് മലയാളികളാരും മറന്നു കാണില്ല. മറ്റൊന്നും ചിന്തിക്കരുത്, ഓർമ്മയിൽ വന്ന ഒരു വിവരം പങ്കുവെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. മുഖ്യമന്ത്രിയുടെ ദുബായ് സന്ദർശനങ്ങൾ ഒരിടയ്ക്ക് വിവാദമൊക്കെ ആയിരുന്നേ, അതുകൊണ്ട് കൂട്ടിച്ചേർത്തതാണ്. എന്തിന് ഖുറാനിൽ വരെ സ്വർണ്ണക്കടത്ത് നടത്തിയ വാർത്തകളൊക്കെ നമ്മൾ വരികയും അതൊക്കെ വായിക്കുകയും ചെയ്തവരാണ്. പല പ്രമുഖന്മാരുടെയും ബിസിനസ് ഡീലുകൾ നടക്കുന്ന ഒരു സ്ഥലമാണ് യു എ ഇ. അത്തരത്തിൽ എന്തോ ബിസിനസ് ഡീൽ ഉണ്ടെന്ന് ഒരു കരക്കമ്പി ഉണ്ട്, ഞാൻ പറയുന്നതല്ല, ഒരു കരക്കമ്പി ഉണ്ടെന്നാണ് പറഞ്ഞത്. ഒരാഴ്ചയായി ഇങ്ങനെ പോകുവാനുള്ള അനുമതി കാത്തു നിൽക്കുകയായിരുന്നു മുഖ്യമന്ത്രി. അത്രയ്ക്കും പ്രാധാന്യമുണ്ട് ഈ സന്ദർശനത്തിന് എന്ന് മനസ്സിലാക്കണം. മറ്റാരുടെ പോക്കുവരവ് ചെലവുകൾ പുറത്തു വന്നാലും ഇതുവരെ പിണറായി വിജയൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ പോക്കുവരവ് നടത്തിയതിന്റെ ചെലവുകൾ പുറത്തു വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഈ സന്ദർശനം ഇപ്പോഴും ഇത്രയും ചർച്ചാ വിഷയമാകുന്നത്. പിണറായിക്ക് എത്രയോ അധികം വിദേശയാത്ര നടത്തിയ ആളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അതിനൊക്കെ എതിരെ ഇവർ ഘോരഘോരം പ്രസംഗിച്ചിരുന്നു. പക്ഷേ മോദിയുടെ എല്ലാ യാത്രകളുടെയും ചെലവും താമസിച്ച സ്ഥലവും ഉൾപ്പെടെ പത്രത്തിലും ദൃശ്യമാധ്യമങ്ങളിലും ഒക്കെ വരുന്നുണ്ട്. എന്തുകൊണ്ട് പിണറായിയുടേത് വരുന്നില്ല? എന്ത് തന്നെയായാലും അദ്ദേഹത്തിന് ഈ സന്ദർശനം കേരളത്തിനും അദ്ദേഹത്തിനും അത്ര നല്ലതൊന്നുമല്ല. കാരണം കാര്യമായി എന്തോ അവിടെ ഒരു കൊളത്ത് കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത്ര അടിയന്തര പ്രാധാന്യത്തോടുകൂടി മുഖ്യമന്ത്രി പറക്കില്ലെന്ന് ഉറപ്പല്ലേ? നന്ദി.